Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഇലക്കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കടമ്പും കടമ്പിൻ്റെ ഇലയും കൊണ്ടുണ്ടാക്കിയ റെസിപ്പിയാണിത്. നമ്മുടെ ഏതാ കടമ്പെന്ന് കാണണ്ടേ? ദാ ഇതാണ് കടമ്പ്. ഇതാണ് കടമ്പും കടമ്പിൻ്റെ ഇലയും കൊണ്ടുണ്ടാക്കിയ റെസിപ്പിയാണ്. അപ്പം കടമ്പ് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല നാട്ടിൽ കേട്ടോ. കിട്ടുമെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പം കടമ്പും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇലയും അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചെറിയ ജീരകം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലെ വ്യത്യാസം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്, അവർ കടുകെണ്ണയുമാണ് ചേർക്കുന്നത് കേട്ടോ. അതാണ് ഇതിലുള്ള ഒരു ഏക വ്യത്യാസം. എന്നിട്ട് മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു കാൽ സ്പൂൺ ഗരം മസാല, കായപ്പൊടി ഒരു കാൽ സ്പൂൺ കായപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ വറ്റൽ മുളക്, ഇതും കൂടെ ചേർത്ത് ആ പൊടിയുടെ പച്ചമണം മാറുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടമ്പും കടമ്പിൻ്റെ ഇലയും കൂടെയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുന്നുണ്ട്, അപ്പോൾ ആ വെള്ളത്തിൽ വേവാനുള്ളതേ ഉള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതിൽ തേങ്ങ ചേർക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അവർ തേങ്ങ എന്നുള്ളൊരു ഐറ്റമേ ഉപയോഗിക്കുന്നേ ഇല്ല. അവർ ഇത് ഇങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. പക്ഷെ നല്ല നമ്മൾ തേങ്ങയൊക്കെ ചതച്ച് ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെച്ചാൽ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഇതാണ്ട് ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടച്ച് വെച്ച് ഇളക്കി വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ കടമ്പ്. ഇനി നമുക്കിത് കടമ്പ് ആയത് നമുക്കൊരു പാത്രത്തിലോട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. എന്നിട്ട് ഈ ഒരു ചെറിയ ചൂടോടെ തന്നെ ഇതിലേക്ക് നമുക്ക് തൈര് ചേർക്കണം. കട്ടി തൈര് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക. ഇതെല്ലാം ഇട്ട് വറുത്ത് നമ്മൾ ഈ മിക്സ് ചെയ്ത് കടമ്പ് മിക്സ് തൈരും കൂടെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതിലേക്ക് ഈ കടുക് വറുത്തത് നമുക്ക് ചേർക്കണം. കടുക് വറുത്തതും കൂടെയും ചേർത്ത് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. നമ്മൾ തേങ്ങയൊക്കെ ചതച്ച് ചേർക്കുന്നതിൻ്റെ പകുതി സമയം പോലും വേണ്ട ഈ ഒരു രീതിയിൽ ഈ ഇലക്കറി വെക്കാൻ. അതും സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പം ഇവർ റൊട്ടി റൊട്ടിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കുന്നത്. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാവരും കടമ്പ് കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം.